നമസ്കാരം. America കണ്ണുരുട്ടിയാൽ ഭയന്ന് വിറയ്ക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ടാകും. America യുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അന്താരാഷ്ട്ര ഇടപാടുകളും വ്യാപാര വിദേശകാര്യ നയരൂപീകരണവും നടത്തുന്ന രാജ്യങ്ങളുമുണ്ടാകും. പക്ഷേ ഭാരതം അക്കൂട്ടത്തിലല്ല എന്ന് ഇന്നൊരിക്കൽ കൂടി തെളിയുകയാണ്. ഒരു കാലത്ത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ നമ്മളെയും ബാധിച്ചിരുന്നു. America യുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ ഒരല്പം കൂട്ടിയാൽ തകർന്നു പോകുന്ന മേഖലകൾ നമുക്കുമുണ്ടായിരുന്നു. പൊഖ്രാൻ ആണവ പരീക്ഷണം നടത്തിയ സമയത്ത് ഏർപ്പെടുത്തിയ അമേരിക്കൻ ഉപരോധത്തെ പണ്ട് നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആഘാതം നമ്മളെ വല്ലാതെ ബാധിച്ചിരുന്നു. പക്ഷേ നമ്മുടെ രാജ്യത്തിന് നേരെ തീരുവ യുദ്ധം പ്രഖ്യാപിച്ച രാജ്യത്തെ അത് എത്ര വൻകിട രാജ്യമായാലും മറുപടി നൽകാതെ പോകാൻ ഇന്ന് India യ്ക്ക് കഴിയില്ല. ആരാണ് എന്ന് ട്രംപ് ചോദിച്ചാൽ ഞാനാണ് എന്ന് തിരിച്ചു പറയാൻ ഇന്നിവിടെ ആളുണ്ട്. കാർഷിക വിപണി തുറന്നു നൽകാത്തതിൻ്റെ പേരിലും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലും അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ച America യുടെ ധാർഷ്ട്യത്തിന് ഇതാ India യുടെ മറുപടി. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയുമായി India സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കിയിരിക്കുന്നു. European Union ഇരുപത്തിയേഴ് രാജ്യങ്ങളടങ്ങിയ ഒരു സമ്പദ് വ്യവസ്ഥയാണ്. India യുമായി വ്യാപാര രംഗത്ത് ഇവർ കൈകോർത്താൽ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഇരുപത്തിയഞ്ച് ശതമാനം നമ്മുടെ കയ്യിലായി. ആഗോള വ്യാപാരത്തിൻ്റെ മൂന്നിലൊന്നും. India യിലെയും യൂറോപ്പിലെയും ജനങ്ങൾക്ക് തുറന്നു കിട്ടുന്നത് അവസരങ്ങളുടെ വൻ വാതായനങ്ങളാണ്. രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപാര കരാറാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇന്ത്യ യൂറോപ്പ് വ്യാപാര കരാറിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് പതിറ്റാണ്ടിലേറെ കാലത്തെ ശ്രമം ഈ നേട്ടത്തിന് പിന്നിലുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ ചർച്ചകൾ തുടങ്ങിയെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം സഹകരണ ശ്രമം കോൺഗ്രസ് ഭരണകാലത്ത് ഏതാണ്ട് അവസാനിപ്പിച്ചതാണ്. ഓട്ടോമൊബൈൽ താരിഫിലും ഡാറ്റാ പ്രൊട്ടക്ഷനിലും ഭൗതിക സ്വത്തവകാശത്തിലുമൊക്കെ ഉടക്കി ചർച്ചകൾ അവസാനിപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. എന്നാൽ Narendra Modi അധികാരത്തിൽ വന്നതിന് ശേഷം ചർച്ചകൾ പുനരാരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചർച്ചകൾ പുനരാരംഭിച്ചെങ്കിലും അതിന് അസാധാരണ വേഗം കൈവന്നത് America യുമായിട്ടുള്ള തീരുവ യുദ്ധത്തിന് ശേഷമായിരുന്നു. അൻപത് ശതമാനം തീരുവ America പ്രഖ്യാപിച്ചതിന് ശേഷം കയറ്റുമതിയിലുണ്ടായ കുറവ് നികത്താൻ നിരവധി വിപണികൾ തുറക്കാനുള്ള ശ്രമം India ആരംഭിച്ചു. India യും റഷ്യയും ചൈനയും ഇതിനായി കൈകോർത്തു. കാരണം അമേരിക്കൻ ഉപരോധം നേരിടുന്ന മൂന്ന് രാജ്യങ്ങളാണിവ. America യുമായി സ്വതന്ത്ര വ്യാപാര കരാറിന് India മുൻകൈയെടുത്തെങ്കിലും ഭാരതത്തിൻ്റെ താൽപ്പര്യങ്ങൾക്ക് America പുല്ലുവിലയാണ് നൽകിയത്. ഇന്ത്യൻ കാർഷിക മേഖലയിലേക്ക് നുഴഞ്ഞു കയറാനും അമേരിക്കൻ പാലുൽപ്പന്നങ്ങൾ India യിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനുമാണ് അവർ ശ്രമിച്ചത്. എന്നാൽ കോടിക്കണക്കിന് വരുന്ന ഇന്ത്യൻ കർഷകരുടെ ജീവിതം ബലി നൽകാൻ Narendra Modi സർക്കാർ തയ്യാറായില്ല. കർഷകരെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കരാറിനും തങ്ങളില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. കരാറിലേർപ്പെടുന്ന ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾ തുല്യമായി സംരക്ഷിക്കുന്നതിന് പകരം America India യെ സാമന്ത രാജ്യമായി കാണാനാണ് ശ്രമിച്ചത്. അതനുവദിച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് India ഒട്ടും വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, മറ്റു രാജ്യങ്ങളുമായി വിജയകരമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിടുകയും ചെയ്തു.
ബ്രിട്ടൻ, ഖത്തർ, റഷ്യ, പിന്നെ ഇപ്പോൾ യൂറോപ്പ്. യൂറോപ്പുമായി കരാർ ഒപ്പുവയ്ക്കുക വഴി ട്രംപിന് India കൊടുത്തത് രണ്ടാമത്തെ അടിയായിരുന്നു. ബ്രിക്സ് രാജ്യങ്ങളുമൊത്ത് നടത്തിയ ആദ്യത്തെ ചുവടുവയ്പ് അതിഗംഭീരമായിരുന്നു. ബ്രിക്സ് രാജ്യങ്ങളിലെ ഈ കറൻസികൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഇന്നലെ റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഡോളറിനെതിരെ പൊതു കറൻസി കൊണ്ടുവന്നതിൻ്റെ ആദ്യ നീക്കമായിരുന്നു അത്. ഇതിന് പിന്നാലെയാണ് യൂറോപ്യൻ യൂണിയനുമായി India സഹകരിക്കുന്നത്. America അങ്ങേയറ്റം പ്രകോപിതരാണ്. രൂക്ഷമായ പ്രതികരണമാണ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ America നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുമായി European Union വ്യാപാര കരാർ ഉണ്ടാക്കാൻ പാടില്ലായിരുന്നുവെന്നും നടപടി യുദ്ധത്തിന് ധനസഹായം നൽകുന്നത് പോലെ എന്നുമാണ് അമേരിക്കയുടെ പ്രതികരണം. എന്നാൽ പുതിയ ഭാരതം അമേരിക്കയുടെ ഈ ഭീഷണി അവഗണിക്കുകയാണ്. Web desk Tatwamayi News.